Hello dears, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ആഗ്രഹിക്കാറുണ്ട്, അത് മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന സമയത്ത്, ആഗ്രഹിക്കുന്ന സമയത്ത് അത് മാനിഫെസ്റ്റ് ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ഓരോന്നും ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഇമോഷൻസ്, പ്രതികൂല ചിന്തകൾ ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാനിഫെസ്റ്റേഷൻസ് താമസിക്കും. യൂണിവേഴ്സിൻ്റെ എനർജിയുമായിട്ട് നമ്മളുടെ വൈബ്രേഷൻ ഒരേ ഫ്രീക്വൻസിയിൽ വരുമ്പോഴാണ് അവിടെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനാണ്. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പ്രതികൂല ചിന്തകളെയും പ്രതികൂലമായ ഇമോഷൻസിനെയൊക്കെ പുറത്ത് കളഞ്ഞുകൊണ്ട് ആ പരമമായ ശക്തിയിൽ ആ ഒരു മാസ്റ്ററിലേക്ക് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതിനായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പം നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. Thank you.
Manifestation മെഡിറ്റേഷനിലേക്ക് പോകാം. വളരെ സ്വസ്ഥവും സമാധാനമായിരിക്കുക. കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ കാലുകൾ നിലത്തുറപ്പിച്ച് കൈകൾ മടിയിൽ തുറന്നു വെച്ച് റിസീവിംഗ് മോഡിലിരിക്കാവുന്നതാണ്. തമ്പുകൾ കൂട്ടിമുട്ടിച്ച് മണ്ഡലമുദ്രയിലും ഇരിക്കാവുന്നതാണ്. ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. സാവകാശം കണ്ണുകളടയ്ക്കുക. ഓരോ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും കൂടുതൽ കൂടുതൽ ആഴത്തിലേക്കും കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out.
Relax, relax, relax. Normal ബ്രീത്തിങ്ങിലേക്ക് തിരികെ വരാം. നിങ്ങളെ തന്നെ ഒന്ന് ഫുള്ളായി ഒന്ന് കാണുക. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമൊക്കെ നന്ദി പറയുക. നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഉന്നതമായ അവബോധത്തിന് നന്ദി പറയാം. നമ്മളെ നയിക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയും ഓർത്ത് നന്ദി പറയാം. എല്ലാത്തിൻ്റെയും ഉറവിടമായ ആ ദൈവിക വെളിച്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ ദൈവിക വെളിച്ചത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. വളരെ വളരെ റിലാക്സായി നിങ്ങളിരിക്കുന്നു. എല്ലാവരോടും എല്ലാത്തിനോടും നമുക്ക് ക്ഷമ ചോദിക്കാം. സ്വയം ക്ഷമിക്കാനും മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കാനും അവരോട് ക്ഷമിക്കാനും നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ പ്രതികൂലമായ ഊർജങ്ങളും നമ്മെ വിട്ടുപോകുന്നു. മുൻകാല ജന്മങ്ങളിലും ഈ ജന്മത്തിൽ ഈ നിമിഷം വരെയും സ്വയം വേദനിപ്പിച്ചതിന് ഞാൻ എന്നോട് ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me, thank you and I love you. മുൻകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും അറിഞ്ഞോ അറിയാതെയോ സ്വയം വേദനിപ്പിച്ചതിന് ഞാൻ എന്നോട് ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me, thank you, I love you. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷം അറിഞ്ഞോ അറിയാതെയോ സ്വയം വേദനിപ്പിച്ചതിന് ഞാൻ എന്നോട് ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me, thank you, I love you.
കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷം വരെയും അറിഞ്ഞോ അറിയാതെയോ ഞാൻ വേദനിപ്പിച്ചവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me. Thank you, I love you. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷത്തിലും അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിച്ചതിന് ഞാൻ എന്നോട് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me. Thank you, I love you. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷം വരെയും അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിച്ചതിന് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me. Thank you, I love you. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷം വരെയും അറിഞ്ഞോ അറിയാതെയോ എന്നെ വേദനിപ്പിച്ചവർക്ക് ഞാൻ ക്ഷമ നൽകുന്നു. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിൽ ഈ നിമിഷം വരെയും അറിഞ്ഞോ അറിയാതെയോ എന്നെ വേദനിപ്പിച്ചവർക്ക് ഞാൻ ക്ഷമ നൽകുന്നു. കഴിഞ്ഞകാല ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഈ നിമിഷം വരെയും അറിഞ്ഞോ അറിയാതെയോ എന്നെ വേദനിപ്പിച്ചവർക്ക് ഞാൻ ക്ഷമ നൽകുന്നു. എല്ലാവരോടും എല്ലാത്തിനോടും ക്ഷമ ചോദിക്കുന്നു. മാതാപിതാക്കളോട്, ഗുരുക്കന്മാരോട്, കൂട്ടുകാരോട്, ഈ പ്രപഞ്ചത്തിനോട്, എല്ലാവരോടും അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാത്തിനും എല്ലാത്തിനും ഇനി നമുക്ക് നന്ദി പറയാം. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറക്കാൻ കഴിഞ്ഞതിന്, പുതിയ ഓരോ ദിവസങ്ങളും നൽകുന്നതിന്, പുതിയ പുതിയ അവസരങ്ങൾ തേടിയെത്തുന്നതിന് ഒക്കെ നന്ദി സമർപ്പിക്കാം.
ഈ ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക് നന്ദി സമർപ്പിക്കാം. ഈ ജീവിതത്തിലുടനീളം കടന്നു വന്ന എല്ലാ വ്യക്തിത്വങ്ങളോടും നന്ദി സമർപ്പിക്കാം. ഈ പ്രപഞ്ചത്തിന് നന്ദി സമർപ്പിക്കാം. ഇക്കാലം എത്രയും അനുഭവിച്ച എല്ലാ സൗഭാഗ്യങ്ങൾക്കും എല്ലാ സമ്പത്തിനും നന്ദി സമർപ്പിക്കാം. ആരോഗ്യത്തോടെ ഇപ്പോഴും തുടരാൻ കഴിയുന്നതിന് നന്ദി സമർപ്പിക്കാം. ക്ഷമയും നന്ദിയുമൊക്കെ നൽകി നമ്മിൽ ആ ദൈവിക സ്നേഹം നിറയ്ക്കാം. നിഷ്കളങ്കമായ നിസ്തുലമായ ആ ദൈവിക സ്നേഹത്തെ നമ്മളിൽ നിന്ന് പ്രവഹിപ്പിച്ചുകൊണ്ടേയിരിക്കാം. ദൈവിക സ്നേഹമായി നമുക്ക് ഈ ലോകമെങ്ങും നിറയാം. ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ നിഷേധാത്മക ചിന്തകളെയും പ്രതികൂല ചിന്തകളെയും വിട്ടയക്കാം. എൻ്റെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ നിഷേധാത്മക ചിന്തകളെയും ഞാൻ വിട്ടയക്കുന്നു. എൻ്റെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ പ്രതികൂല ചിന്തകളെയും ഞാൻ വിട്ടയക്കുന്നു. എൻ്റെ ഓരോ സെല്ലിലും നിറഞ്ഞിരിക്കുന്ന പ്രതികൂല ചിന്തകളെ ഞാൻ വിട്ടയക്കുന്നു. പ്രതികാര മനോഭാവത്തെ ഞാൻ വിട്ടയക്കുന്നു. ആ ദേഷ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന വൈബ്രേഷനെ ഞാൻ വിട്ടയക്കുന്നു. ഓരോ സെല്ലിൽ നിന്നും ആ നിഷേധാത്മക ചിന്തകളും പ്രതികൂല ചിന്തകളും ഇമോഷൻസുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ സെല്ല് പ്യുവറായിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിലെ ഓരോ സെല്ലും പ്യുവറായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ നിഷേധാത്മക ചിന്തകളും പ്രതികൂല ചിന്തകളും അതിൽ നിന്നൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. തികച്ചും ശൂന്യമായ ആ സെല്ലുകളിലേക്ക് ക്ഷമയും നന്ദിയും ദൈവിക സ്നേഹവും ദൈവിക വെളിച്ചവും അനുകമ്പയും ഒക്കെ നിറയ്ക്കാൻ തുടങ്ങുന്നു.
ഇപ്പോൾ നിങ്ങൾ ദൈവിക സ്നേഹത്താൽ നിറഞ്ഞ, ദൈവിക വെളിച്ചത്താൽ നിറഞ്ഞ, അനുകമ്പയാൽ നിറഞ്ഞ ഒരു ആത്മാവാണ്. You are a pure soul. എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണോ ജീവിതത്തിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്കും സമൂഹത്തിനും നന്മ പകരുന്നത്, അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓരോന്നിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും മനസ്സിൽ സന്തോഷവും സ്നേഹവും നന്ദിയും നിറയ്ക്കുക. ആ സ്നേഹത്തിൻ്റെ ഊർജം കൊണ്ട് ഓരോ ചിന്തകളെയും നിറയ്ക്കുക. സന്തോഷത്തിൻ്റെ ഊർജം കൊണ്ട് ഓരോ ആവശ്യങ്ങളെയും നിറയ്ക്കുക. നന്മയുടെ ഊർജം കൊണ്ട് ഓരോ ആവശ്യങ്ങളെയും നിറയ്ക്കുക. നിങ്ങൾക്കാവശ്യമുള്ള ഓരോ കാര്യങ്ങളും, പൂർണ്ണാരോഗ്യം, സമ്പൽ സമൃദ്ധി, സന്തോഷം നിറഞ്ഞ ജീവിതം, ഇതൊക്കെ നിങ്ങളിലേക്ക് ആകർഷിക്കുക. ഇതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കുക. എന്തൊക്കെയാണോ നിങ്ങൾക്കാവശ്യം അതിനെക്കുറിച്ച് വീണ്ടും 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 ആ സന്തോഷകരമായ ഊർജത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. നിങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയം നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ പരമമായ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. കരുണാർത്ഥമായ കരുണാർദ്രമായ കണ്ണുകളോടെ നിങ്ങളെ നോക്കുന്നു. ആനന്ദത്താൽ നിറഞ്ഞ ഒരു പുഞ്ചിരി നിങ്ങൾക്കായി സമ്മാനിക്കുന്നു. നിങ്ങളുടെ മാസ്റ്റർ ഇപ്പോൾ നിങ്ങളുടെ നേർക്ക് കൈകൾ നീട്ടുന്നു. ആ കൈകളിലേക്ക് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആ കൈകളിലേക്ക് ആ കൈകളെ ചേർത്ത് പിടിക്കുക. സാവകാശം അവിടെ നിന്ന് എഴുന്നേൽക്കുക. മാസ്റ്ററിനോടൊപ്പം മാസ്റ്റർ പോകുന്ന വഴിയെ മാസ്റ്ററിനെ പിന്തുടർന്ന് നിങ്ങളും മുന്നോട്ട് യാത്ര ചെയ്യുക. മാസ്റ്ററിനോടൊപ്പം നിങ്ങളിപ്പോൾ പോകുന്നത് വലിയൊരു മൗണ്ടെയിൻ്റെ മുകളിലേക്കാണ്.
മാസ്റ്ററിനോടൊപ്പം നിങ്ങൾ ആ ഓരോ കയറ്റവും കയറി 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 അതാ ആ മൗണ്ടൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ പ്രപഞ്ചമൊന്നാകെ നിങ്ങൾക്ക് കാണാം. സർവസമൃദ്ധി നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചം. നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം, നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ആ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്, അനുഭവിക്കാവുന്നതാണ്. അമ്പരന്ന് ആ കാഴ്ച കണ്ടു നിൽക്കുന്ന നിങ്ങളെ ഒരു നറുപുഞ്ചിരിയോടുകൂടി നോക്കി നിൽക്കുന്ന നിങ്ങളുടെ മാസ്റ്റർ ആ കണ്ണുകൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞി, നിനക്ക് എന്താണ് ആവശ്യം? കുഞ്ഞെ, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എന്ന കാര്യം നിങ്ങളുടെ മാസ്റ്ററിനെ അറിയിക്കുക. നിങ്ങൾ പറയുന്നതെല്ലാം നിങ്ങളുടെ മാസ്റ്റർ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്നു. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കേൾക്കുന്നു. നിങ്ങൾ ഓരോ ആവശ്യം പറയുമ്പോഴും തിരിച്ചൊരു ചോദ്യം നിങ്ങളുടെ മാസ്റ്റർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. കുഞ്ഞെ, നീ ഇതിലൂടെ എന്തു നന്മയാണ് ഈ ലോകത്തിലേക്ക് സമ്മാനിക്കുന്നത്? എന്തു സേവനമാണ് നീ ഇതിലൂടെ ലോകത്തിന് സമ്മാനിക്കുന്നത്? ആ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഉത്തരം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. നിങ്ങളുടെ ഉത്തരം കേട്ട് മാസ്റ്റർ സന്തോഷപൂർവം തലയാട്ടുന്നുണ്ട്. വളരെ വ്യക്തതയോടുകൂടി നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തുന്നു. വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാസ്റ്ററിനോട് വെളിപ്പെടുത്തുന്നു.
എല്ലാം കേട്ടുകഴിഞ്ഞ് മാസ്റ്റർ നിങ്ങളെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. നെറുകയിൽ തലോടി പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്കായി നൽകുന്നു. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും സാധിക്കുന്ന ആ നിമിഷം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. ആ നിമിഷം നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദത്തിലേക്ക് നിങ്ങൾ ഉയരുന്നു. മാസ്റ്ററുടെ ഹൃദയത്തിൽ തലചായ്ച്ച് കുറേ സമയം അവിടെ നിങ്ങൾ നിൽക്കുന്നു. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കുമുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടുന്നു. ആ പാദങ്ങളിലേക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിങ്ങളുടെ നല്ല ഉദ്ദേശങ്ങൾക്കായി, നന്മ നിറഞ്ഞ ആവശ്യങ്ങൾക്കായി നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി മാസ്റ്റർ നിങ്ങളുടെ നെറുകയിൽ കൈകൾ വെച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വളരെ വിനീതമായി നിങ്ങൾ ആ അനുഗ്രഹത്തെ ഏറ്റുവാങ്ങുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ സമർപ്പണത്തോടെ നിങ്ങളെ തന്നെ നിങ്ങളവിടെ സമർപ്പിക്കുന്നു. പിന്നെ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മാസ്റ്ററിനെ അവിടെ കാണുന്നില്ല. നിങ്ങൾക്കെല്ലാവിധ അനുഗ്രഹങ്ങളും തന്നുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി അനുഗ്രഹിച്ചുകൊണ്ട് മാസ്റ്റർ ഉന്നതമായ തലങ്ങളിലേക്ക് മടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും സാധിക്കുന്ന സാധിച്ച ആ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ മെല്ലെ ആ മൗണ്ടെയിൻ്റെ താഴേക്ക് താഴേക്ക് താഴേക്കിറങ്ങുന്നു.
ഇപ്പോൾ നിങ്ങൾ ആ മൗണ്ടൻ്റെ താഴെ എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ ഓരോ ആഗ്രഹത്തിനെയും ഒന്നൊന്നായി, നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഒന്നൊന്നായി കാണുക. ഓരോന്നിനും അത് സാധിച്ചതിന് നന്ദി പറയുക. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഊർജത്തിൽ ഒരു നിമിഷം ഇരിക്കുക. അതിനുശേഷം വളരെ സാവകാശം കൈകൾ കൂട്ടിത്തിരുമ്മി കണ്ണുകളിലേക്ക് വെച്ച് ആത്മവിശ്വാസം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, നന്ദി നിറഞ്ഞ ഒരു പുഞ്ചിരിയോടുകൂടി കണ്ണുകൾ തുറക്കാവുന്നതാണ്. കണ്ണുകൾ തുറന്നതിന് ശേഷം നിങ്ങളുടെ നെറ്റി തറയിൽ മുട്ടിച്ച് പൂർണ്ണമായി സറണ്ടർ ചെയ്യുക. Thank you, thank you, thank you, thank you so much. Love you.